ഹായ്, എല്ലാവർക്കും നമസ്കാരം. Travel and eat with Arju ഇന്നുള്ളത് ചിദംബരത്താണ്. തമിഴ്നാട്ടിലെ cuddalore ഡിസ്ട്രിക്റ്റിലുള്ള chidambaram. ഈ ഒരു പട്ടണം തന്നെ ഏറ്റവും പ്രാധാന്യമുള്ളത് ചിദംബരത്തുള്ള തില്ലൈ നടരാജ ക്ഷേത്രമാണ്. അപ്പോൾ ക്ഷേത്രത്തിൻ്റെ തെക്കേ ഗോപുര നടയിലാണ് ഞാനിപ്പോൾ ഇരിക്കുന്നത്. ശിവൻ എന്ന പരമാർത്ഥ സത്യത്തെ ഒരിക്കലെങ്കിലും അറിഞ്ഞവർ ചിദംബരത്തെത്താനും നടരാജസ്വാമിയെ വണങ്ങാനും തീർച്ചയായും പരിശ്രമിക്കും. ചിദംബര ക്ഷേത്രത്തിലെ 4 ഗോപുരങ്ങൾ നാൽവർകളായിട്ടാണ് അറിയപ്പെടുന്നത്. അതായത് പ്രധാന ശൈവ സന്യാസികളായ അപ്പർ, തിരുജ്ഞാന സന്നദ്ധർ, സുന്ദരർ, മാണിക്യവാചകർ. ഇവർ നാലുപേരും നടരാജസ്വാമി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള 4 ദിക്കുകളിൽ ഗോപുരങ്ങളായി മാറി ഭഗവാനെ സേവിക്കുന്നതായാണ് ചരിത്രം. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത യമരാജൻ്റെ അഥവാ കാലൻ്റെ കണക്ക് സൂക്ഷിപ്പുകാരനായ ചിത്രഗുപ്തന് ആരാധനയുള്ള അല്ലെങ്കിൽ ചിത്രഗുപ്തൻ്റെ വിഗ്രഹം കുടികൊള്ളുന്ന വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിലൊന്നാണ് ചിദംബരം നടരാജ ക്ഷേത്രം. ക്ഷേത്രത്തിലെ ഏറ്റവും വലിയ നന്ദി ശില്പത്തിന് മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പുറകിൽ ഉള്ള നന്ദി ശില്പം. ഈ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങളിലെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് വളരെ വിശാലമായിട്ടുള്ളൊരു സ്ഥലം ക്ഷേത്രത്തിന് ചുറ്റുമുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുടെ ഗോപുരങ്ങളിലൊക്കെ തന്നെ അവരുടെ ഒരു ആർക്കിടെക്ചറൽ രീതി നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ആ ഒരു ഗോപുരത്തിലെ ആ ഒരു ശിലകളിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. 10-ാം നൂറ്റാണ്ടിൽ ചോള രാജവംശത്തിൻ്റെ ഒരു ക്യാപിറ്റൽ എന്ന് തന്നെയായിരുന്നു chidambaram. അപ്പോൾ ആ ഒരു കാലത്താണ് ഈ ഒരു നടരാജ ക്ഷേത്രത്തിൻ്റെ പണി കഴിപ്പിച്ചത്. നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളൊരു സിനിമയാണ് പൊന്നിയൻ സെൽവൻ. തമിഴിൽ അതിനെക്കുറിച്ച് നോവലൊക്കെ ഉണ്ട്. ഈ പൊന്നിയൻ സെൽവൻ സിനിമയിൽ ഈ ചിദംബരത്തെക്കുറിച്ചൊക്കെ ഒരുപാട് കാര്യങ്ങൾ കണക്ട് ചെയ്തിട്ടുണ്ട് ചോള രാജവംശമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്.
മൊത്തത്തിൽ ഈ chidambaram എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വാക്കുകളാണ്. ചിത്ത് അതായത് ഹൃദയം, അമ്പരം ആകാശം. ഹൃദയവും ആകാശവും ചേരുന്ന തരത്തിലുള്ള ഒരു കൺസെപ്റ്റാണ്. ക്ഷേത്രത്തിൻ്റെ ഗോശാലയാണ്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് പശുക്കൾ ഇവിടെ ഉണ്ട്. ഉള്ളിലേക്കൊന്നും പ്രവേശനമില്ല, അവരുടെ ഉറങ്ങാനുള്ള സമയമാണ്. അല്ല, പകൽ സമയങ്ങളിലും ഉള്ളിലേക്കൊന്നും പ്രവേശനമില്ല. നമുക്കിവിടെ നിന്ന് കാണാം. ഈ സ്ഥലത്തിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഈ ഒരു കല്ല് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ 4 ഗോപുരങ്ങളും നമുക്ക് ഒരുമിച്ച് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ കണ്ടോ, എനിക്ക് പുറകിൽ നിൽക്കുന്ന ഗോപുരം ഇതാണ് നോർത്ത്, അതായത് വടക്കേ ഗോപുരം. ഓക്കെ, ഇത് നമുക്ക് അവിടെ പോകാം. ഇതാണ് ഈസ്റ്റ്, അതായത് കിഴക്കേ ഗോപുരമാണ് നമ്മൾ കാണുന്നത്. പിന്നെ ഇതിൻ്റെ തൊട്ട് പുറകിലുള്ളത് സൗത്ത്, അതായത് നമ്മുടെ നോർത്തിന് നേരെ ഓപ്പോസിറ്റ് സൗത്ത്, തെക്കേ ഗോപുരം. ഒന്നും കൂടിയുണ്ട് പടിഞ്ഞാറ്, വെസ്റ്റ് ഗോപുരമാണ് കാണുന്നത്. അങ്ങനെ 4 ഗോപുരങ്ങളും കാണാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഈ chidambaram അമ്പലത്തിൽ ഇവിടെ. അപ്പൊ നിങ്ങൾ വരുമ്പോൾ ഇവിടെ മിസ് ചെയ്യരുത് കേട്ടോ. ഈ ക്ഷേത്രത്തിന്റെ ദർശന സമയം എന്ന് പറയുന്നത് രാവിലെ 6 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയാണ്. അതിനുശേഷം വൈകുന്നേരം 4:30 തൊട്ടിട്ട് രാത്രി 10:30 വരെ. ഈ 10:30-ക്ക് ഒരു പൂജയുണ്ട്. ആ പൂജയാണ് ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യമേറിയ പൂജ, അർദ്ധജാമ പൂജ. അതുപോലെ തന്നെ ചിദംബരവുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് ചിദംബര രഹസ്യങ്ങൾ. ഈ ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ ഒരു ഉത്സവം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാർ ഫെസ്റ്റിവലാണ്, അതായത് തേരോട്ടം. ഇത് എല്ലാ വർഷവും 2 തവണ നടക്കുന്നുണ്ട്. ഡിസംബർ ജനുവരി മാസങ്ങളിൽ മാർഗഴി തിരുവിഴ എന്ന പേരിലും അതുപോലെ ഏപ്രിൽ മെയ് മാസങ്ങളിൽ ചിത്തിര തിരുവിഴ, ഈ രണ്ട് തവണ എല്ലാ വർഷവും തേരോട്ടം നടക്കുന്നൊരു ക്ഷേത്രമാണ് നമ്മുടെ ഈ ചിദംബരം നടരാജ കോവിൽ. ഇനി നമുക്ക് ഈ ക്ഷേത്രത്തിന്റെ ക്ഷേത്രക്കുളം ഒന്ന് കാണാം. ആകായ ഗംഗ എന്നാണ് കുളത്തിന്റെ പേര്. നമ്മളിപ്പോ രാത്രി ആയതുകൊണ്ട് അങ്ങനെ കാണുന്നുണ്ടോന്ന് അറിയില്ല. ഇതാണ് കുളം.
ഒരു കാര്യം ശ്രദ്ധിച്ചത്, ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലൊരു ടെമ്പിൾ വ്ളോഗ് രാത്രി ഷൂട്ട് ചെയ്യുന്നത്. പൊതുവെ എപ്പോഴും രാവിലെയാണല്ലോ ടെമ്പിൾ വ്ളോഗ്സ് പതിവ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ആ കാണുന്നത്, ആയിരം കൽ മണ്ഡപം. അതായത് ഇവിടുത്തെ ഭഗവാൻ ശിവന്റെ ഏറ്റവും നടരാജ രൂപത്തിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഡാൻസ് ആയിരം ആയിരം കല്ലുണ്ട് അവിടെ. ആ ഒരു തൂണ്, 1000 തൂണുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഒരുമിച്ച് നൃത്തം ചെയ്യുന്ന, അരങ്ങേറ്റമൊക്കെ ചെയ്യുന്ന സന്ദർഭങ്ങളിൽ അവിടെ വെച്ചാണ് നടത്താറുള്ളത്. ഒന്നോ രണ്ടോ പേരൊക്കെ ആയിട്ട് അരങ്ങേറ്റം ചെയ്യുമ്പോൾ ക്ഷേത്രത്തിനുള്ളിൽ വെച്ചിട്ടും അതിനുള്ള സ്ഥലമുണ്ട്. അതുപോലെ തന്നെ ശിവരാത്രി ദിവസം നാട്യാഞ്ജലി ഈ ഒരു 1000 കൽ മണ്ഡപത്തിൽ വെച്ചിട്ട് നടത്താറുണ്ട്. കാതലൻ എന്ന് പറയുന്ന ഒരു സിനിമ തമിഴിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സിനിമയാണ്. ആ സിനിമ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട്സ്, നിങ്ങൾ പലർക്കും മനസ്സിലായിട്ടുണ്ടാവും ഞാനിപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പുറകിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്. അത് ബാല തന്നെയാണ്. കാരണം ഇത്രയും ഒരുപാട് ഇൻഫോർമേഷൻ പുള്ളി എനിക്ക് തമിഴിൽ പറഞ്ഞു തന്നു. അത് ഞാൻ മലയാളത്തിലേക്ക് ആക്കിയിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചു. ക്യാമറയ്ക്ക് പുറകിലും പുള്ളി തന്നെയായിരുന്നു. അപ്പോൾ ചില കാര്യങ്ങളൊക്കെ ബാല തന്നെ നേരിട്ട് പറയട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. എന്താ അതല്ലേ അതിൻ്റെ ന്യായം? അപ്പോൾ ബാല, എங்க ഫെസ്റ്റിവൽஸை പற்றி கொஞ்சம் சொல்லுங்களேன் நம்ம ഓഡിയൻസുக்கு.
சிதம்பரத்தில் ஃபேமஸ்ன்னு பார்த்தீங்கன்னா அந்த cart festival தான். இயர்லி 2 டைம்ஸ் நடக்கும். ஒன்று வந்து மார்கழி ஃபெஸ்டிவல், இன்னொன்று வந்து ஆஃப்டர் 6 மந்த்ஸ் வந்து அந்த சித்திரை ஃபெஸ்டிவல் நடக்கும். இப்போ நாங்கள் இருக்கிறது வந்து ஏப்ரல் மே அந்த சீசன் ஃபெஸ்டிவல் தான். போஸ்ட் விசு அப்போது அந்த சீசன் ஃபெஸ்டிவல் ஸ்டார்ட் ஆகும். ஸோ அதாவது சித்திரை ஃபெஸ்டிவல். ஸோ நம்ம மார்னிங் இன்னொரு டெம்பிள் நம்ம ஒன்று பார்த்துருக்கோம், காளி டெம்பிள். ஸோ இதோட கனெக்டிவிட்டி இங்கே சீசன் ஃபெஸ்டிவல் முடிஞ்சதுக்கப்புறம் அங்கே ஃபெஸ்டிவல் ஸ்டார்ட் ஆகும். ஸோ இந்த ரெண்டு ஃபெஸ்டிவல், ஐ மீன் மார்கழி ஃபெஸ்டிவல், அந்த சித்திரை ஃபெஸ்டிவல் ஸ்டார்டிங் பேஸ் எங்கன்னு பார்த்தீங்கன்னா இந்த 1000 பில்லர்ஸ் மண்டபத்தை, 1000 கால் மண்டபம், 1000 பில்லர்ஸ் இருக்கும் இதுக்குள்ள.
ആയിരം കൽ മണ്ഡപം.
ஒவ்வொரு ஐ மீன் 1000 பில்லர்ஸ் ஹியூஜ் மண்டபம் இது, ஓகேங்களா? ஸோ இங்கே என்ன நடக்கும் அப்படின்னா, ஸோ 10 டேஸ் ஃபெஸ்டிவல் நடக்கும் அந்த car festival. So car festival நம்ம அந்த தேர் வடம் எல்லாமே நம்ம உள்ளே பார்த்தோம். ஸோ நம்ம வெளியிலேயும் நம்ம அந்த வடத்தை பார்க்கலாம். இப்போ என்னென்னா அந்த உள்ளே இருக்கிற அந்த ஐ மீன் மூலவரை கொண்டு வந்து இங்கே வந்து பர்ச்சேஸ் பண்ணுவாங்க. ஒரு 10 டேஸ். 10 டேஸ் வந்து டெய்லி 1 டே வந்து ஊர்வலம் அந்த 4 ஸ்ட்ரீட்ஸ் வந்து நடக்கும்.
ഊർവലംனா അമ്പലത്തിന് ചുറ്റുമുള്ള ഒരു ദർശനം, അതായത് ചുറ്റും ഉള്ള ഒരു ഇതാണ്.
வாகனம் ஒவ்வொரு வாகனத்துலேயும் 4 வீதி அந்த இது பிரகாரம் சுற்றி வரும். 9th டே தான் அந்த மெயின் ஃபெஸ்டிவல் cart festival நடக்கும். 4 cart festival இருக்கும். தில்லை நடராஜர், விநாயகர், முருகர் அண்ட் தேவி ஃபெஸ்டிவல். 4 தேரும் வடம் பிடிச்சு 4 வீதி உலா வரும். ஏசியாஸில் வந்து திருவாரூர் தேருக்கு அப்புறம் செகண்ட் பிக்கஸ்ட் இந்த தேர் திருவிழா. ஸோ அதே மாதிரி 10th டே தான் அந்த ஆருத்ரா தரிசனம், மிகப்பெரிய தரிசனம்னு சொல்லுவாங்க. அந்த ஃபெஸ்டிவல் வந்து அந்த 9th டே அந்த கார் ஃபெஸ்டிவல்லேருந்து அந்த ஈவினிங் டைம் ஒரு 7, 7:30க்கு அந்த மூலவரை எடுத்துகிட்டு வந்து இங்கே வந்து பிரதிஷ்டை பண்ணுவாங்க நைட்டு. ஸோ 10th டே இங்கேருந்து தான் அந்த தரிசனம் ஸ்டார்ட் ஆகும். இந்த இதுலேருந்து தரிசனம் ஊர்தி விழாவாக போகி மக்களுக்கு நடராஜ பகவான் தரிசனம் கொடுத்து உள்ளே போய்கிட்டு அந்த நம்ம பார்த்த உள்ள ஆடல் அரசன் நம்ம பார்த்தோம்ல, அங்கே வந்து திரும்பவும் அவர் எங்கே ஸ்டார்ட் பண்ணார ஜேர்னியை அங்கேயே வந்து இது பண்ணி திரும்பவும் மக்களுக்கு நெக்ஸ்ட் 365 டேஸு அருள் புரிவார் நமக்கு. அது வந்து ஆகாயஸ்தலமாக வந்து எல்லா இடத்துலையும் சுயம்புவாக இருக்கும். இங்கே வந்து ஆடல் அரசன் நடராஜராக நமக்கு அருள் பாவிக்கிறார். This is the history of Chidambaram temple.
Oh great, thanks Bala. നമ്മ ഓഡിയൻസുക്കും എനക്കും അതൊരു പുതു ഇൻഫർമേഷൻ. chidambaram ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റി. ഒരുപാട് സന്തോഷമുണ്ട്. വളരെ തൃപ്തിയോടുകൂടി ഭഗവാനെ തൊഴാൻ പറ്റി. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളോടുകൂടി ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. ലൈക്ക്, കമൻറ്റ്, ഷെയറിലൂടെ നിങ്ങളുടെ സപ്പോർട്ട് അറിയിക്കുക. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി ഉടനെ കാണാം.